Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. നൂറ്റി അഞ്ചാം സങ്കീർത്തനം ഇരുപത്തിനാലാം വാക്യം, ദൈവം തൻ്റെ ജനത്തെ ഏറ്റവും വർദ്ധിപ്പിക്കുകയും അവരുടെ വൈരികളേക്കാൾ അവരെ ബലവാന്മാരാക്കുകയും ചെയ്തു. ഹല്ലേലൂയ. ദൈവം തൻ്റെ ജനത്തെ വർദ്ധിപ്പിച്ചു. ആരാ വർദ്ധിപ്പിച്ചത്? ദൈവമാ വർദ്ധിപ്പിച്ചത്. നൂറ്റി അഞ്ചാം സങ്കീർത്തനത്തിൽ നമ്മുടെ ദൈവം ആരെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അവൻ അത്ഭുതങ്ങളെ ചെയ്യുന്ന ദൈവമത്രേ. ഹല്ലേലൂയ. അവൻ അത്ഭുതങ്ങളെ ചെയ്യുന്ന ദൈവം, തന്നെ അന്വേഷിക്കുന്നവരുടെ ഹൃദയത്തെ സന്തോഷം കൊണ്ട് നിറയ്ക്കുന്ന ദൈവം. യാക്കോബിൻ്റെയും ഇസഹാക്കിൻ്റെയും ഹല്ലേലൂയ അബ്രഹാമിൻ്റെ ചരിത്രം പറഞ്ഞിട്ട് കർത്താവ് പറയുന്നു, അബ്രഹാമിനെ വിളിച്ചു വേർതിരിച്ചവൻ, ഹല്ലേലൂയ, ഇസഹാക്കിനെ മാനിച്ചവൻ, ജോസഫിനെ മിസ്രയീമിൽ കൊണ്ടു നട്ടവൻ, അവനാ നമ്മുടെ ദൈവം. ഹല്ലേലൂയ. അവൻ്റെ പ്രത്യേകത, അവൻ അത്ഭുതങ്ങളുടെ ദൈവമാ. അവൻ നീതിയോടെ ന്യായം വിധിക്കുന്ന ദൈവമാ. ഹല്ലേലൂയ. തൻ്റെ ത വചനത്തെ ആയിരം ആയിരം തലമുറയോളം ഓർത്ത് തൻ്റെ ജനത്തെ മാനിക്കുന്ന ദൈവം. അതുകൊണ്ട് അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെ ചരിത്രം പറഞ്ഞിട്ട് തിരുവചനം പറയുന്നു, ദൈവം തൻ്റെ ജനത്തെ വർദ്ധിപ്പിക്കും. ഇന്ന് പകൽക്കാലം നമുക്കും വിളിച്ചു പറയാൻ സാധിക്കണം, എൻ്റെ ദൈവം ആരാ? എൻ്റെ ദൈവം അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമത്രേ. എൻ്റെ ദൈവം ഹല്ലേലൂയ ഏകനായി വിളിച്ച് വർദ്ധിപ്പിക്കുന്ന ദൈവമത്രേ. എൻ്റെ ദൈവം ക്ഷാമകാലത്ത് ക്ഷേമത്തോടെ പരിപാലിക്കുന്ന ദൈവമത്രേ. ഇസഹാക്കിന് നൂറുമേനി കൊടുത്ത ദൈവമത്രേ. അവൻ അത്ഭുതങ്ങളുടെ ദൈവം. അവൻ ഹല്ലേലൂയ നീതിയോടെ കാര്യം ചെയ്യുന്ന ദൈവം. തൻ്റെ ജനത്തിനു വേണ്ടി അവകാശത്തെ കൊടുക്കുന്ന, ഓഹരിയെ കൊടുക്കുന്ന ദൈവം. ഹല്ലേലൂയ. തൻ്റെ ജനത്തെ പീഡിപ്പിക്കാൻ ആരെയും അനുവദിക്കാത്ത ദൈവം. ഹല്ലേലൂയ. എൻ്റെ അഭിഷിക്തന്മാരെ തൊടരുത്, എൻ്റെ പ്രവാചകന്മാർക്ക് ഒരു ദോഷവും ചെയ്യരുതെന്ന് പറഞ്ഞ് തൻ്റെ ജനത്തിന് അതിരി വെച്ച് തൻ്റെ ജന ജനത്തെ സൂക്ഷിക്കുന്ന ദൈവം. ഇന്ന് പകൽക്കാലം നമുക്കും ധൈര്യത്തോടെ പറയാൻ സാധിക്കണം, എൻ്റെ ദൈവം ആരെന്ന്, എൻ്റെ ദൈവത്തിൻ്റെ പ്രത്യേകത എന്തെന്ന്. എന്നിട്ട് വീണ്ടും ജോസഫിൻ്റെ ചരിത്രം പറയുന്നു, അവൻ മിസ്രയീമിലേക്ക് ഒരു മുന്തിരിവള്ളി പോലെ അവനെ കൊണ്ടുവന്ന് നട്ടു. നടുക മാത്രമല്ല, ചുറ്റും ഹല്ലേലൂയ കല്ല് പിറക്കിക്കളഞ്ഞ് തടമെടുത്ത് അവൻ നട്ടു. അതാ ദൈവത്തിൻ്റെ പ്രത്യേകത. അങ്ങനെയെങ്കിൽ പ്രിയരെ, ദൈവം നട്ടാൽ അത് വെറുതെയായി പോകത്തില്ല. ദൈവം വെള്ളമൊഴിച്ചാൽ, ദൈവം വളം കൊടുത്താൽ, ദൈവം പരിപാലിച്ചാൽ അത് വെറുതെയായി പോകത്തില്ലെന്ന് എൺപതാം സങ്കീർത്തനം സാക്ഷിയാ. എൺപതാം സങ്കീർത്തനം സങ്കീർത്തനക്കാരൻ പറയുന്നു, അവൻ നടുമ്പോൾ ഹല്ലേലൂയ നമ്മുടെ കൊമ്പുകൾ നദി വരെയും സമുദ്രം വരെയും വളരും. ഹല്ലേലൂയ. നമ്മുടെ കൊമ്പുകൾ മതിലിന്മേൽ പടരും, പർവ്വതങ്ങളെ മൂടത്തക്ക രീതിയിൽ വളരും, ദിവ്യ ദേവദാരു പോലെയായിത്തീരും. ഹല്ലേലൂയ. ഇന്ന് രാവിലെ സമയത്തും നമ്മെ നടുന്ന, നമ്മെ നനയ്ക്കുന്ന, നമ്മെ പരിപാലിക്കുന്ന നമ്മെ കൂട്ടിക്കൊണ്ടുവരുന്ന, നമ്മെ വിടുവിക്കുന്ന, നമ്മെ മാനിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് നമുക്ക് തിരിച്ചറിയാം. നമ്മുടെ ജീവിതത്തിൽ ആ തിരിച്ചറിവ് വരുമ്പോൾ ദൈവത്തെ വാ തുറന്നൊന്ന് നന്ദി പറയണം. പ്രിയരെ, ഇന്ന് പകൽക്കാലം എത്ര പേർക്ക് ഹൃദയത്തിൽ നിന്ന് നന്ദി പറയാൻ സാധിക്കും? എന്നെ വിടുവിച്ച കർത്താവുണ്ട്, എന്നെ പരിപാലിച്ച ദൈവമുണ്ട്, എന്നെ ഉള്ളംകരങ്ങളിൽ താങ്ങുന്ന ഒരു കർത്താവ് എനിക്കുണ്ട്. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽക്കാലം അവൻ തരുന്ന പ്രോമിസ, ദൈവം തൻ്റെ ജനത്തെ വർദ്ധിപ്പിക്കും. ദൈവം ആരെ വർദ്ധിപ്പിക്കും? തൻ്റെ ജനത്തെ, തൻ്റെ ജനത്തെ, ദൈവത്തിൻ്റെ സ്വന്തം ജനത്തെ വർദ്ധിപ്പിക്കുന്നത്. ഹല്ലേലൂയ. ഈ നമുക്കും ഇന്ന് പകൽക്കാലം ആ കർത്താവിൻ്റെ തൻ്റെ ജനം സ്വന്തം ജനമായി മാറാൻ നമുക്ക് പറ്റുമോ? അത് ഒറ്റ മാർഗമേ ഉള്ളൂ. നാം യേശു കർത്താവിനെ ഹൃദയത്തിൽ വിശ്വസിച്ച് വാ കൊണ്ട് ഏറ്റുപറയുമ്പോൾ നാം അവൻ്റെ സ്വന്തം മക്കളായിത്തീരും. അവൻ്റെ നാമം വിളിക്കപ്പെട്ട അവൻ്റെ ജനം എന്നൊരു പേര് നമുക്ക് ലഭിക്കും. അല്ലാതെ നമുക്ക് ആ ഒരു പദവിയിലേക്ക്, ആ ആ ഒരു ഭാഗ്യാവസ്ഥയിലേക്ക് വരാൻ പറ്റത്തില്ല. പ്രിയരെ, നാമും നമ്മുടെ ദൈവവുമായി ഒന്ന് കണക്റ്റഡ് ആകണം, ബന്ധമായി തീരണം. ദൈവം പറയണം, ദൈവം നമ്മെ നോക്കി എൻ്റെ സ്വന്തം ജനമെന്ന്, എൻ്റെ സ്വന്തം മക്കളെന്ന് പറയാൻ ഇടവരുമാറാകട്ടെ. അതിനുവേണ്ടി നമ്മെ തന്നെ ഒന്ന് ഏൽപ്പിക്കാം. നാം വെറുതെ നാമമാത്രമായി വാക്കുകൊണ്ട് മാത്രം കർത്താവേ കർത്താവേ എന്ന് വിളിക്കുക മാത്രമല്ല, ഈ ദൈവവുമായിട്ട് നാം ഒന്ന് കണക്റ്റഡ് ആകണം. ജീവിതത്തിൽ ഈ കർത്താവ് പറയണം, ഇവൻ എൻ്റെ മകനാ, ഇവൻ എൻ്റെ മകളാ, ഇവൻ എൻ്റെ സ്വന്തമാ എന്ന് പറയാൻ ഇടയായി തീരട്ടെ. ഹല്ലേലൂയ. ഇതാ മൂന്നാമത്തെ കാര്യം ഈ വചനം പറയുന്നു, അവൻ ഹല്ല് നമ്മെ വർദ്ധിപ്പിക്കും, ശത്രുക്കളെക്കാൾ ബലവാന്മാരാക്കി തീർക്കും, നമ്മെ വർദ്ധിപ്പിക്കും. നമ്മുടെ ദൈവം വർദ്ധിപ്പിക്കുന്ന ദൈവമാണ്. നമ്മുടെ ദൈവം തൻ്റെ വചനമനുസരിക്കുന്ന, തൻ്റെ വാക്കിൽ പ്രത്യാശ അർപ്പിക്കുന്ന തൻ്റെ മക്കളെ വർദ്ധിപ്പിക്കുന്ന ദൈവമത്രേ. ഹല്ലേലൂയ. നാം പുറപ്പാട് പുസ്തകത്തിൽ ഇങ്ങനെ വായിക്കുന്നു, അവർ പീഡിപ്പിക്കും തോറും, അവർ പീഡിപ്പിക്കും തോറും, അവർ പ്രതിസന്ധി കൊണ്ടുവരും തോറും, ശത്രു തകർക്കാൻ ശ്രമിക്കും തോറും ഈ ജനം വർദ്ധിച്ചു കൊണ്ടിരുന്നു. അവർ വർദ്ധിച്ചു കൊണ്ടേയിരുന്നു. എത്ര പ്രതികൂലത്തിൻ്റെ നടുവിലും പ്രതിസന്ധിയുടെ നടുവിലും ഒരു ദൈവ പൈതൽ ഒരു നാളും തളർന്നു പോകത്തില്ല, ഒരു നാളും ദൈവ പൈതൽ വീണു പോകത്തില്ല. ദൈവ പൈതലിനെ വർദ്ധിപ്പിക്കാൻ നമ്മുടെ കർത്താവ് വിശ്വസ്തനത്രേ. ദൈവ പൈതലിനെ മാനിക്കാൻ നമ്മുടെ ദൈവം വിശ്വസ്തനത്രേ. നമ്മുടെ ദൈവത്തിൻ്റെ പ്രത്യേകത ഏതാ? നമ്മുടെ കർത്താവ് വർദ്ധിപ്പിക്കുന്ന ദൈവം, ശത്രുക്കളേക്കാൾ നമ്മെ മാനിക്കുന്ന ദൈവം. ഈ രാവിലെ സമയം ഈ വചനം വായിക്കുമ്പോൾ ഒന്ന് വിളിച്ചു പറയാൻ പറ്റുമോ? എൻ്റെ കർത്താവ് ഏത് പ്രതിസന്ധിയിലും ഏത് പ്രതികൂലത്തിലും എന്നെ വളർത്തും. എൻ്റെ കർത്താവ് എന്നെ വളർത്താൻ തുടങ്ങിയാൽ അതിനെ തടയാൻ, അതിന് തടയിട്ട് വെക്കാൻ ഹല്ലേലൂയ ഒരു ശക്തികൾക്കും സാധ്യമല്ല. പീഡിപ്പിക്കും തോറും, പ്രതികൂലങ്ങളെ കൊണ്ടുവരും തോറും ഈ ജനം വർദ്ധിച്ചെങ്കിലും ഹല്ലേലൂയ, നമ്മെ ഓരോരുത്തരെയും വർദ്ധിപ്പിക്കാൻ നമ്മുടെ കർത്താവ് വിശ്വസ്തനത്രേ. അതുകൊണ്ട് ഇന്ന് രാവിലെ നമുക്കൊന്ന് വിളിച്ചു പറയാം, ഹല്ലേലൂയ, എൻ്റെ ദൈവം, ഹല്ലേലൂയ, എൻ്റെ ദൈവം എന്നെ വർദ്ധിപ്പിക്കുന്ന ദൈവമാണ്. എൻ്റെ ദൈവം എന്നെ വർദ്ധിപ്പിക്കുന്ന ദൈവം. ഈ ഹല്ലേലൂയ ദൈവം തൻ്റെ ജനത്തെ ഏറ്റവും വർദ്ധിപ്പിക്കും എന്നുള്ളൊരു പദം നമ്മളോട് ചേർത്തൊന്ന് പറഞ്ഞാട്ടെ, എൻ്റെ യേശു എന്നെ വർദ്ധിപ്പിക്കും, എൻ്റെ കുടുംബത്തെ വർദ്ധിപ്പിക്കും, എൻ്റെ ബിസിനസ്സിനെ വർദ്ധിപ്പിക്കും, എൻ്റെ മിനിസ്ട്രിയെ വർദ്ധിപ്പിക്കും, എന്നെ ഏൽപ്പിച്ച വേലകളിൽ എന്നെ വർദ്ധിപ്പിക്കും. ഈ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.